നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പഞ്ചാക്ഷരി മന്ത്രത്താൽ ഭക്തലക്ഷങ്ങൾ ആരാധിക്കുന്ന ദേവാദിദേവനാണ് മഹാദേവൻ. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് നേത്രങ്ങൾ ഉള്ളതിനാൽ ഭഗവാൻ മുക്കണ്ണനായി. പുലിത്തോൽ അണിഞ്ഞവനും പന്നകഭൂഷണനും ഭസ്മാലങ്കൃതനുമായ ശിവൻ ജഗന്നാഥ ഗുരുവാണ്. വിവിധയിടങ്ങളിൽ വിവിധ രൂപങ്ങളിലുള്ള ശിവപ്രതിമകളുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ രാജസ്ഥാനിലെ നാഥാദ്വരയിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് വിശ്വാസത്തിന്റെ പ്രതിമ എന്നർത്ഥം വരുന്ന വിശ്വാസ സ്വരൂപം അനാച്ഛാദനം ചെയ്തത്. പരമശിവൻ ധ്യാന രൂപത്തിലിരിക്കുന്ന ഭാവത്തിലാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത് കിലോമീറ്റർ അകലെ നിന്ന് പോലും പ്രതിമ ദൃശ്യമാകും. ഉദയ്പൂരിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററോളം അകലെ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രതിമയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റിനെ പ്രതിരോധിക്കാൻ കഴിയും. വരുന്ന ഇരുന്നൂറ്റി അൻപത് വർഷത്തെ ഉറപ്പോടെ നിൽക്കുകയും ചെയ്യുമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. പ്രതിമയിൽ നാല് ലിഫ്റ്റുകളും മൂന്ന് കോണിപ്പടികളും പ്രതിമ കാണാൻ എത്തുന്നവർക്ക് സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ അതിലൊരു വി ഐ പി ലോഞ്ച്, സന്ദർശകരുടെ മുറി, അഡ്മിനിസ്ട്രേഷൻ ഓഫീസ്, ധ്യാനമുറി എന്നിവയും അടങ്ങിയിരിക്കുന്നു. മൂവായിരം ടൺ സ്റ്റീലും ഇരുമ്പും രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം ക്യൂബിക് ടൺ കോൺക്രീറ്റും മണലും ഉപയോഗിച്ച് പത്ത് വർഷമെടുത്താണ് പ്രതിമയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. സംസ്ഥാനത്ത് മതപരമായ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സന്ത് കൃപ സനാതൻ ആണ് ഇത് നിർമ്മിച്ചത്.